കനത്ത മഴയും അതോടൊപ്പം പല ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരുന്ന ഈ ഒരു കർക്കിടക മാസത്തിൽ ഏവരും പലതരത്തിലുള്ള ശരീര സംരക്ഷണ മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കർക്കിടക ഉണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു മരുന്നുണ്ട വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മരുന്നുണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് നവരയരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. മറ്റ് ധാന്യങ്ങളെ അപേക്ഷിച്ച് പ്രോട്ടീൻ അളവ് വളരെ അധികമുണ്ട് നവരയരിയിൽ. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം വെള്ളത്തിൽ കഴുകിയെടുത്ത ഈ ഒരു നവരയരി നമുക്കൊന്ന് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കപ്പ് കറുത്ത എള്ളാണ്. നമുക്ക് ഈ ഒരു കപ്പ് കറുത്ത എള്ളും കൂടെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന എള്ള് നമുക്കിത് ഉണങ്ങാനായിട്ടൊന്ന് മാറ്റി വെച്ചേക്കാം. ഇതെല്ലാം ഒന്ന് ഉണങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് കരിപ്പട്ടി ഇട്ടുകൊടുത്തൊന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നാനൂറ്റമ്പത് ഗ്രാം കരിപ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. പനഞ്ചക്കര എന്നറിയപ്പെടുന്ന കരിപ്പട്ടിയിൽ മഗ്നീഷ്യവും അയണും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതിനും അനീമിയ ഇല്ലാതാക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കരിപ്പട്ടി ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കരിപ്പട്ടിയിൽ അരിക്കൊക്കെ കാണാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മളിത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമുക്കൊരു പാൻ എടുത്ത് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന നവരയരി നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടാണ് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. ഇതൊന്ന് പൊട്ടി വരുന്നത് വരേക്ക് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആയുർവേദത്തിലെ ഏറ്റവും മികച്ച ധാന്യങ്ങളിൽ ഒന്നാണ് ഞവരയരി അഥവാ നവരയരി. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അകറ്റാനും ദഹനാരോഗ്യം മെച്ചപ്പെടുത്താനും ഇതേറെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ധാന്യമാണിത്. നല്ലതുപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഞവരയരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാനിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
കറുത്ത എള്ള് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ, വൈറ്റമിനുകൾ, കാൽസ്യം, അയൺ, മഗ്നീഷ്യം, മറ്റ് ആൻറ്റി ഓക്സിഡൻസുകൾ എന്നിവ അടങ്ങിയതാണ് എള്ള്. ഇവ പതിവായി കഴിക്കുന്ന എല്ലുകളുടെ ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനും നല്ലതാണ്. അതോടൊപ്പം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് റോസ്റ്റായി വന്നിരിക്കുന്ന എള്ള് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ കാൽ കപ്പ് ജീരകമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതും കൂടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തടി കുറയ്ക്കാനും അതുപോലെ തന്നെ അമിത ഭാരവും കുറയ്ക്കാനും ഏറെ സഹായിക്കുന്നുണ്ട് ജീരകം. അതോടൊപ്പം തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് നല്ലതാണ്. ഇത് ചീത്ത കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രമേഹം കുറയ്ക്കാനും സഹായിക്കുന്നു. റോസ്റ്റ് ചെയ്ത ജീരകം പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉലുവയിൽ ആൻറ്റി ഓക്സിഡൻസുകൾ, വൈറ്റമിൻ എ, സി തുടങ്ങിയവ ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. അതിനാൽ ഉലുവ കഴിക്കുന്ന രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ ഗുണം ചെയ്യുന്നുണ്ട്. കൂടാതെ തണുത്ത കാലാവസ്ഥയിൽ ഉലുവ കഴിക്കുന്ന ശരീരത്തിൽ ചൂട് നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുള്ള നമ്മുടെ ഉലുവ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് ആശാളിയാണ്. സ്കിൻ ഡിസീസുകൾ, വാതം, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് മരുന്നായും ആശാളി ഉപയോഗിക്കാറുണ്ട്. ഇത് പ്രമേഹവും അതുപോലെ തന്നെ രക്തസമ്മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിക്കുന്നത് വളരെ വേഗം അവരുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും ഫോളിക് ആസിഡിൻ്റെയും വൈറ്റമിൻ എ, സി, ഇ എന്നിവരുടെ കലവറയാണ് ആശാളി. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇതേറെ നല്ലതാണ്. അപ്പോൾ റോസ്റ്റായി വന്നിട്ടുള്ള ആശാളി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കപ്പ് ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലാക്സ് സീഡിൽ നിന്ന് എണ്ണ ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലാക്സ് സീഡ് അഥവാ ചണവിത്ത് കൃത്യമായി കഴിച്ചാൽ പ്രമേഹം മുതൽ തടി കുറയ്ക്കാൻ വരെ ഇത് ഉപയോഗിക്കാം. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹൃദയ ആരോഗ്യത്തിന് സഹായിക്കുന്നു. മീൻ കഴിക്കാത്തവർക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ലഭിക്കാനുള്ള നല്ലൊരു വഴിയാണിത്. വിളർച്ച തടയാനും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഫ്ലാക്സ് സീഡ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കാൽ കപ്പ് ബദാമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. ഇതിലടങ്ങിയിട്ടുള്ള അനേകം ആരോഗ്യ ഗുണങ്ങൾ കാരണമാണ് ഞാനിവിടെ ബദാം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. ചീത്ത കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ബദാം സഹായിക്കുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാൻ അണ്ടിപ്പരിപ്പ് സഹായിക്കുന്നുണ്ട്. ഹൃദ്രോഗം, പ്രമേഹം പോലുള്ള അസുഖങ്ങൾ അകറ്റാൻ ഇതേറെ സഹായിക്കുന്നു. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും കൂടെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബാച്ചിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ ബാച്ച് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുള്ള ബാക്കി പൊടിയും കൂടെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നടുവേദന മാറ്റാനും പ്രതിരോധ ശക്തി കൂട്ടാനും സന്ധിവേദന കുറയ്ക്കാനും അമിതവണ്ണം കുറയ്ക്കാനും എല്ലാം ഈ ഒരു മരുന്നുണ്ട ഏറെ സഹായിക്കുന്നതാണ്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന കരിപ്പട്ടി ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടാണ് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കിവിടെ നല്ലൊരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ മരുന്നുണ്ടയൊന്ന് ഉരുട്ടിയെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഉണ്ടകളായിട്ടാണ് ഞാനിത് ഉരുട്ടിയെടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ദിവസേന ഓരോ ഉണ്ട വീതമാണ് കഴിക്കേണ്ടത്. അപ്പം നമുക്കൊരു മാസം വരെ ഈ ഒരു മരുന്നുണ്ട കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതേപോലെ ഓരോ ഉരുളകലം ഉരുട്ടി വെക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു മരുന്നുണ്ട ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇങ്ങനത്തെ ഒരു ഉണ്ട ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.